നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബ്രസീലിയൻ സൂപ്പർ താരമായ Bruno Guimarães നിലവിൽ ഇംഗ്ലീഷ് Premier League ക്ലബ്ബായ Newcastle യുണൈറ്റഡിന് വേണ്ടിയാണ് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, സമീപകാലത്ത് സ്ഥിരതയാർന്ന പ്രകടനം പുറത്തെടുക്കുന്ന മധ്യനിര താരങ്ങളിൽ ഒരാളാണ് Bruno Guimarães. അതുകൊണ്ട് തന്നെ പല വമ്പൻ ക്ലബ്ബുകളും അദ്ദേഹത്തിൽ താല്പര്യം പ്രകടിപ്പിച്ചുകൊണ്ട് നേരത്തെ തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്. ബ്രൂണോ ക്ലബ്ബ് വിട്ടേക്കും എന്നുള്ള റൂമറുകൾ നേരത്തെ തന്നെ സജീവമായ ഒന്നാണ്. ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ വിവരങ്ങൾ റൂഡി ഗലേട്ടി എന്ന മാധ്യമ പ്രവർത്തകൻ ഇപ്പോൾ നൽകിയിട്ടുണ്ട്. അതായത് വരുന്ന സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ Newcastle United വിട്ടുകൊണ്ട് മറ്റേതെങ്കിലും ക്ലബിലേക്ക് ചേക്കേറാൻ ഇപ്പോൾ Bruno Guimarães താല്പര്യപ്പെടുന്നുണ്ട്. നിലവിൽ നിരവധി വമ്പൻ ക്ലബ്ബുകൾ താരത്തിന് വേണ്ടി രംഗത്ത് വന്നിട്ടുണ്ട്. പക്ഷേ താരത്തിന്റെ കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനം ഇതുവരെ Newcastle United എടുത്തിട്ടില്ല. കോപ്പ അമേരിക്കക്ക് ശേഷമാണ് ഈ ക്ലബ്ബ് താരത്തെ കൈവിടണോ വേണ്ടയോ എന്നുള്ള കാര്യത്തിൽ ഒരു ഫൈനൽ ഡിസിഷൻ എടുക്കുക. Premier League വമ്പന്മാർക്കെല്ലാം ഈ താരത്തെ സ്വന്തമാക്കാൻ താല്പര്യമുണ്ട്. Manchester United, Manchester City, Liverpool, Chelsea, Arsenal എന്നിവരൊക്കെ തന്നെയും ഈ ഒരു താരത്തിൽ ഇപ്പോൾ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ PSG-ക്കും Barcelona ക്കും ഒരു താല്പര്യമുള്ള മിഡ്ഫീൽഡർ കൂടിയാണ് Bruno Guimarães. അതായത് നിലവിൽ ഒരുപാട് ഓപ്ഷനുകൾ ബ്രൂണോ ഗുയിമറസിന്റെ മുന്നിൽ ലഭ്യമാണ്. ഏത് ക്ലബിലേക്ക് പോകണം എന്ന കാര്യത്തിൽ ഇതുവരെ താരം തീരുമാനം ഒന്നും എടുത്തിട്ടില്ല. താരത്തിന് വേണ്ടി ചുരുങ്ങിയത് 100 മില്യൺ പൗണ്ടെങ്കിലും ക്ലബ്ബുകൾ ചിലവഴിക്കേണ്ടി വരും. അല്ലാതെ ഈ ഒരു താരത്തെ കൈവിടാൻ Newcastle United തയ്യാറായേക്കില്ല. ഈ സീസണിൽ Premier League ഇൽ 4 ഗോളുകളും 6 അസിസ്റ്റുകളുമാണ് ഈ ഒരു മധ്യനിര താരം സ്വന്തമാക്കിയിട്ടുള്ളത്. Newcastle United Premier League point പട്ടികയിൽ 6ാം സ്ഥാനത്താണ് ഇപ്പോൾ തുടരുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.